പത്തനംതിട്ടയുടെ 38-ാമത് ജില്ലാ കളക്ടറായി എസ് പ്രേംകൃഷ്ണൻ IAS ചുമതലയേറ്റു. വൈകുന്നേരം 3:30-ഓടെ കളക്ടറേറ്റിൽ എത്തിയ ജില്ലാ കളക്ടറെ ADM Suresh ബാബുവിന്റെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. തുടർന്ന് കളക്ടറുടെ ചേംബറിൽ നടന്ന ചടങ്ങിൽ സ്ഥാനമൊഴിഞ്ഞ ജില്ലാ കളക്ടർ എ ഷിബു പുതിയതായി ചുമതലയേറ്റ ജില്ലാ കളക്ടറിന് ചുമതല കൈമാറി. തെരഞ്ഞെടുപ്പ്, ടൂറിസം, തീർത്ഥാടനം, പട്ടികജാതി പട്ടികവർഗ ക്ഷേമം തുടങ്ങി ജില്ലയുടെ എല്ലാ പ്രധാന മേഖലകളിലും മികച്ച പ്രവർത്തനം കാഴ്ചവെക്കാൻ ശ്രമിക്കുമെന്ന് ചുമതല ഏറ്റെടുത്തുകൊണ്ട് ജില്ലാ കളക്ടർ പറഞ്ഞു. പശ്ചാത്തല സൗകര്യങ്ങളുടെയും അടിസ്ഥാന സൗകര്യങ്ങളുടെയും വികസനത്തിന് പ്രത്യേകം മുൻതൂക്കം നൽകുമെന്നും ജനങ്ങളും ഉദ്യോഗസ്ഥരുമായി ഒത്തുചേർന്ന് പ്രവർത്തിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇന്ന് അതിലും ഏറ്റവും ഒരു ഭാഗ്യമെന്ന് പറയാവുന്ന കാര്യം, ഇന്ന് ജോയിൻ ചെയ്യുന്നതിന് മുന്നേ തന്നെ എനിക്ക് ശബരിമലയിൽ പോയി തന്നെ ഫസ്റ്റ് മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നും ഈ കാര്യം പത്തനംതിട്ട ജില്ല എന്ന് എപ്പോഴും നമ്മൾ പറയുമ്പോൾ ശബരിമലയാണ് പലപ്പോഴും ഫോക്കസ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഇന്നൊരു കോർഡിനേഷൻ കമ്മിറ്റി മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാൻ പറ്റി, അതിന്റെ ഒരു ഫൈനൽ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാൻ പറ്റി. സോ ഡെഫിനറ്റ്ലി ശബരിമലയെ പറ്റി ഒരു ചെറിയൊരു പിക്ചർ കിട്ടാനും സാധിച്ചു. അതുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു ജില്ലയുടെ കളക്ടർ എന്ന രീതിയിൽ ഞാൻ ചുമതലയേൽക്കുമ്പോഴത്തേന് തീർച്ചയായിട്ടും വളരെയധികം റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. ആൻഡ് ഫസ്റ്റ് റെസ്പോൺസിബിലിറ്റി തന്നെ നമുക്ക് ഇലക്ഷൻസ് വരുന്നുണ്ട്. വളരെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഇലക്ഷൻസ് കണ്ടക്ട് ചെയ്യാൻ സാധിക്കണം. അതിന് ബാക്കിയുള്ള മീറ്റിങ്സും കാര്യങ്ങളും ബാക്കി കോർഡിനേഷൻസ് എല്ലാം ചെയ്തു വരുന്നുണ്ട്. ഇത് കൂടാതെ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ ശബരിമല അതൊരു വലിയൊരു ഫോക്കസാണ്. അതുപോലെ തന്നെ പത്തനംതിട്ടയിൽ ധാരാളം ട്രൈബൽ മേഖല, ട്രൈബൽ ഏരിയാസ് ഉണ്ട്. അത് നമുക്കൊരു അവരുടെ ഡെവലപ്മെൻറ്റും കാര്യങ്ങളും എല്ലാം ഒരു ഫോക്കസ് ഏരിയ എടുക്കണം. ടൂറിസം തീർച്ചയായിട്ടും പത്തനംതിട്ടയിൽ വളരെയധികം പൊട്ടൻഷ്യൽ ഉള്ളൊരു സ്ഥലമാണ്. എന്നിരുന്നാലും ഇപ്പം നമുക്ക് തന്നെ പല ഡെസ്റ്റിനേഷൻസും പല ഫിലിമിലൂടെ പോലും നമ്മൾ ഫേമസ് ആയ ഡെസ്റ്റിനേഷൻസ് ഉണ്ട്. പക്ഷേ അതിലൊന്നും ഇപ്പോഴും ഒരു പ്രോപ്പർ ഫോക്കസ് കിട്ടിയിട്ടില്ല. അപ്പോൾ ആ ടൂറിസം സെക്ടർ നമുക്ക് കൃത്യമായൊരു ഫോക്കസ് കൊടുത്തുകൊണ്ട് തന്നെ ഫങ്ഷൻ ചെയ്യാൻ സാധിക്കണം.
കേരള സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് പ്രൊജക്ട് ഡയറക്ടറായി സേവനമനുഷ്ഠിച്ചു വരികയായിരുന്നു. ടൂറിസം വകുപ്പ് അഡീഷണൽ ഡയറക്ടറുടെ അധിക ചുമതലയും നിർവഹിച്ചിരുന്നു. തിരുവനന്തപുരം സ്വദേശിയാണ്. 2017 ബാച്ച് IAS ഓഫീസറായ പ്രേംകൃഷ്ണൻ തൃശൂർ അസിസ്റ്റന്റ് കളക്ടറായാണ് സിവിൽ സർവീസിലേക്ക് പ്രവേശിക്കുന്നത്. തുടർന്ന് ദേവികുളം സബ് കളക്ടർ, മലപ്പുറം ജില്ലാ വികസന commissioner, sports Kerala foundation managing director എന്നീ തസ്തികകളിൽ സേവനമനുഷ്ഠിച്ചു. ബിടെക് ബിരുദധാരിയായ ഇദ്ദേഹം ഇൻഫോസിസിലും BSNLലും എഞ്ചിനീയറായി ജോലി ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരം ക്രൈസ്റ്റ് നഗർ സ്കൂളിലെ ഇംഗ്ലീഷ് അധ്യാപികയായ അഞ്ജു ശിവദാസാണ് ഭാര്യ. മകൾ വൈഗാകൃഷ്ണ ക്രൈസ്റ്റ് നഗർ സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. കുടുംബാംഗങ്ങൾക്കൊപ്പമാണ് അദ്ദേഹം ചുമതല ഏറ്റെടുക്കാനെത്തിയത്. News bureau, Pathanamthitta.